2006 ജനുവരി 24. സമയം ഇപ്പോൾ രാവിലെ 10 മണിയോടടുത്തിരിക്കുന്നു. കേരളത്തിലെ കൊല്ലം ജില്ലയിൽ അഞ്ചൽ വില്ലേജിൽ അവിടെയുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ലേബർ റൂമിലേക്ക് ഒരു സ്ത്രീയെ പ്രസവ ശുശ്രൂഷയ്ക്കായി കയറ്റിയിരിക്കുകയാണ്. അതെ, അവളുടെ പേര് രജനി. ലേബർ റൂമിന്റെ പുറത്തേക്ക് അവളുടെ അലർച്ച അലയടിക്കുന്നുണ്ടായിരുന്നു. ലേബർ റൂമിന് പുറത്ത് പ്രാർത്ഥനയുടെയും അക്ഷമയുടെയും ഒരു അമ്മ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, രജനിയുടെ അമ്മയായ ശാന്തയായിരുന്നു. വല്ലാത്തൊരു ഭയം അവരുടെ മുഖത്ത് നിഴലിച്ചിരുന്നു. പ്രതീക്ഷകളും പ്രാർത്ഥനകളും ദൈവം ചെവിക്കൊള്ളാതിരുന്നില്ല. രജനി പ്രസവിച്ചത് ഒന്നല്ല, രണ്ട് കുട്ടികളെ. അതെ, ഇരട്ട കുട്ടികളെ. ഈ സന്തോഷ വിവരം ശാന്തമ്മ പത്താൻകോട്ടിലെ പട്ടാള ക്യാമ്പിൽ ജോലി ചെയ്തു വരുന്ന രജനിയുടെ പുരുഷനായ ഡിവിൽ കുമാറിനെ അറിയിക്കുന്നു. താനൊരു അച്ഛനായെന്ന സന്തോഷ വിവരം അറിഞ്ഞ് ഡിവിൽ കുമാറും ഹാപ്പിയാകുന്നു. രജനിയെയും രണ്ട് പിഞ്ചോമനകളെയും കാണാൻ ബന്ധുക്കളും അയൽക്കാരുമൊക്കെ ഹോസ്പിറ്റലിൽ വന്നുപോയി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് അമ്മ ശാന്തയും രജനിയും രണ്ട് പിഞ്ചോമനകളും സന്തോഷത്തോടെ തിരികെ വീട്ടിലേക്ക് മടങ്ങുന്നു. എന്നാൽ ഇങ്ങനെ സന്തോഷിക്കപ്പെട്ട ആർക്കും തന്നെ അടുത്ത് നടക്കാൻ പോകുന്ന ഭീകരമായ സംഭവത്തെപ്പറ്റി അറിയാതെ പോയി. അതായത് രജനിയുടെ പ്രസവം കഴിഞ്ഞ് 17-ാമത്തെ ദിവസം
2006 ഫെബ്രുവരി 10 തന്റെ പേരക്കുട്ടികൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ശരിയാക്കേണ്ട ആവശ്യത്തിലേക്കായി ശാന്തമ്മ പഞ്ചായത്ത് ഓഫീസിലേക്ക് പോകുന്നു.
ശാന്തമ്മ പഞ്ചായത്ത് ഓഫീസിലേക്ക് പോയി ഏതാണ്ട് കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ ഒരു സ്ത്രീ രജനിയെയും കുട്ടികളെയും കാണാനായിട്ട് രജനിയുടെ വീട്ടിലേക്ക് പോകുന്നു. രജനിയുടെ വീട്ടിൽ ചെന്ന ആ സ്ത്രീ ഞെട്ടിത്തെറിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി. നിലവിളി കേട്ട് ചുറ്റുവട്ടത്തുമുള്ള ആളുകളോടി രജനിയുടെ വീട്ടിൽ ചെന്ന് നോക്കി. കഴുത്തറക്കപ്പെട്ട് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന രജനിയെയും അതുപോലെ തന്നെ ജനിച്ച് 17 ദിവസം മാത്രമായ രണ്ട് പിഞ്ചോമനകളും കഴുത്തറുത്ത് കട്ടിലിൽ മരണപ്പെട്ട് കിടക്കുന്ന അതിക്രൂരമായ കാഴ്ച. സംഭവം അറിഞ്ഞ് അവിടെ എത്തിയ ശാന്തമ്മ ബോധം കെട്ട് വീഴുന്നു. അവിടെ കൂടിയിരുന്ന മറ്റൊരു സ്ത്രീ വെള്ളം ശാന്തമ്മയുടെ മുഖത്തേക്ക് കുടഞ്ഞ് ശാന്തമ്മയുടെ ബോധം തെളിക്കുന്നു. കൊലപാതക വിവരം അവിടെ കൂടിയിരുന്ന ആരോ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ ഫോൺ വിളിച്ച് അറിയിക്കുന്നു. രജനിയും 17 ദിവസം മാത്രം പ്രായമുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങളും കൊല ചെയ്യപ്പെട്ട വിവരം പഞ്ചാബിലെ പത്താൻകോട്ട് പട്ടാള ക്യാമ്പിൽ ജോലി ചെയ്യുന്ന ഡെവിൽ കുമാറിനെ വിളിച്ചറിയിക്കുന്നു. വിവരമറിഞ്ഞ അയാൾ ഞെട്ടിത്തെറിച്ച് ഫോണിൽ കൂടി അലമുറയിട്ട് കരയുന്നു. അപ്പോൾ രജനിയെ മാത്രമല്ല, 17 ദിവസം മാത്രം പ്രായമായ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും ഒരൽപ്പം പോലും ദയയില്ലാതെ കൊല ചെയ്ത കൊലയാളി ആര്? എന്തിനാണ് അവരെ ഇങ്ങനെ കൊല ചെയ്തത്? പോലീസ് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ 19 വർഷങ്ങൾക്കിപ്പുറം AIയുടെ സഹായത്തോടെ പോലീസ് ഈ കേസിലെ പ്രതികളെ പിടിക്കുന്നു. അതെ, 2025 ജനുവരി മാസത്തിൽ, അതായത് ഈ വർഷം ആദ്യം AI അഥവാ Artificial intelligence മുഖാന്തരം എങ്ങനെ പ്രതിയെ കണ്ടുപിടിച്ചു? കൊലയാളി ആര്? എന്തിന് പിറന്നു വീണു 17 ദിവസം മാത്രം പ്രായമായ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞു?